കോൺഗ്രസിലെ മനമടുപ്പ് തുറന്നു പറഞ്ഞ് പത്മജ തൃശൂരിൽ. പാർട്ടി നേതൃത്വം തന്നോട് ചെയ്ത പാതകങ്ങൾ അവർ എണ്ണിപ്പറഞ്ഞു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് MP Vincent 22 ലക്ഷം രൂപ വാങ്ങിയതടക്കം അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നടിച്ചു. CPM-ലെ ഉന്നതൻ തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും അവർ പറഞ്ഞു. പിതാവ് കരുണാകരനെ കോൺഗ്രസുകാർ അത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും അവർ തുറന്നടിച്ചു.
ഞാൻ പറഞ്ഞില്ലേ, ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് 22.5 ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
DC president അന്ന് വിൻസെന്റ് ആയിരുന്നു.
അന്ന് MP Vincent. ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ലെന്ന്, KPC വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി. ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി വന്നിട്ട് ഞാൻ ചോദിച്ചു എവിടുന്നാ കയറണ്ടേ ചോദിച്ചപ്പോൾ ആ ചേച്ചി അവിടെ വന്നാൽ മതി, എവിടെ സ്റ്റേജിൽ വണ്ടിയിലൊന്നും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കയറും കേട്ടോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അവിടെ നിന്ന് പുറപ്പെട്ട് ഞാൻ ഏത് കൂടെ വരണേന്ന് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അറിയാം, സുധാകരേട്ടൻ മാത്രമാണ് എന്നോട് ഇത്തിരി ആത്മാർത്ഥമായിട്ട് പെരുമാറിയിരുന്നത് ഇത്രയും കാലം. കാരണം എന്നെ ഒരു സ്വന്തം ഒരു അനിയത്തിനെ മാതിരിയുള്ള ഒരു സ്നേഹമായിരുന്നു സുധാകരേട്ടൻ. സുധാകരേട്ടനെ വിട്ടു വന്നപ്പോൾ മാത്രമാണ് എൻ്റെ മനസ്സൊന്നൊന്ന് ആടിയത്. വേറെ ആരുടെ അടുത്തും എനിക്ക് ഒന്നുമില്ല. അപ്പം എൻ്റെ അമ്മയല്ലേ മുരളിയേട്ടൻ്റെ അമ്മ അല്ലേ? അപ്പൊ സ്വന്തം അമ്മേനെ പറ്റി പറയുമ്പോൾ ബാക്കിയൊക്കെ പോട്ടെ, പെങ്ങളെ പറ്റി പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. സ്വന്തം അമ്മേനെ മോശമാക്കുന്ന രീതിയിൽ ഒരാൾ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മുരളിയേട്ടൻ സംസാരിച്ചപ്പോഴാണ് എനിക്ക് ആകെ മുരളിയേട്ടനോട് വിഷമം തോന്നിയത്. അത് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും ആർക്കൊക്കെ മനസ്സിന് വിഷമമുണ്ട് അവരൊക്കെ വരും. ഇനി നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ആരൊക്കെ വരുന്നുണ്ടാ നിങ്ങൾ ഞെട്ടും. അപ്പോഴേക്കും നമ്മളൊക്കെ ഒതുങ്ങി പോയിട്ടുണ്ടാവും. കാരണം അതിനേക്കാളും പ്രമുഖന്മാരെ വരാൻ വേണ്ടി അല്ല.
ചേച്ചി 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 ചേച്ചി, ഈ തൃക്കാക്കര ഇലക്ഷൻ സമയത്ത് LDF-ലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അന്ന് എന്തൊക്കെ ഓഫറുകളാണ് വെച്ചത്? ആരായിരുന്നു അതിന്?
ഞാൻ ഒരിക്കലും ആരോടൊരു ഓഫർ വയ്ക്കുന്ന ആളല്ല.
അത് ചേച്ചി സമീപിച്ചിരുന്നോ?
എന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു.
ആര്?
അത് പറയാൻ പറ്റില്ല, അത് ഞാൻ പറയില്ല. കാരണം എന്താ അറിയോ, അവരൊക്കെ വലിയ നേതാക്കൾ, എന്തിനാ ഞാൻ അവരൊക്കെ വെറുതെ ചോറിയാ വിളിച്ചിരുന്നു.
LDF-ന്റെ വലിയ നേതാക്കൾ LDF-ലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തി.
അപ്പൊ ഞാൻ അന്നും എൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പ്രവർത്തനത്തിനൊന്നും പോയുമില്ല. പറഞ്ഞിട്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു.